Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സംരക്ഷണവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് അനേക വ്യക്തികൾ ഒത്തിരി പ്രതീക്ഷയോടെയും പ്രത്യാശയോടെയും ഈ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. ഒത്തിരി പേർ ഈ പ്രാർത്ഥന ആരെങ്കിലുമൊക്കെ അയച്ചു കൊടുത്തിട്ട് കാണുന്നവരുണ്ട്, ആദ്യമായി കാണുന്നവരുണ്ട്, നേരത്തെ മുതലേ മുടങ്ങാതെ ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്നവരുണ്ട്. നിങ്ങളുടെ ഏത് അവസ്ഥയാണെങ്കിലും നിങ്ങൾ എവിടെയൊക്കെ ഇരുന്നാണ് ഈ പ്രാർത്ഥന കാണുന്നത് എങ്കിലും അവിടെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹങ്ങളാൽ നിങ്ങൾ നിറഞ്ഞിരിക്കും. എന്തെന്നാൽ ഈ പ്രാർത്ഥനയിലൂടെ അനേകം വ്യക്തികളുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതം നടത്തുന്നുണ്ട് എന്ന് ഞങ്ങൾ അറിഞ്ഞ് ദൈവത്തെ ഞങ്ങൾ അതിന് നന്ദി അർപ്പിക്കുന്നു. ഇന്ന് നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച ചില കാര്യങ്ങളിൽ ഇനിയും തടസ്സങ്ങൾ നേരിട്ടിരിക്കുന്നു. അതിനാൽ കർത്താവിനു വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. നിങ്ങളുടെ ആത്മനിയന്ത്രണത്തിനു വേണ്ടി കർത്താവ് ആഗ്രഹിക്കുന്നു. നിങ്ങൾ കാത്തിരിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായ ഒരു നന്മയാൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങൾക്കിന്ന് വരെ സാധിച്ചു കിട്ടിയ എല്ലാ ദൈവാനുഗ്രഹങ്ങളാലും, പ്രത്യേകിച്ച് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ മനസ്സിനും ഹൃദയത്തിനും ഉണ്ടാകുന്ന സമാധാനവും സന്തോഷത്തെയും പ്രതി ഈ രാത്രിയിൽ നമുക്ക് കർത്താവിന് നന്ദി പറഞ്ഞ് അവിടുത്തെ ആരാധിച്ച് സ്തുതിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ഈ രാത്രിയിൽ അസ്വസ്ഥതയും വിഷമവും ഒന്നുമില്ലാതെ സുഖമായ ഉറക്കം ലഭിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 7:8 മുതലുള്ള വാക്യങ്ങൾ. കർത്താവ് ജനതകളെ വിധിക്കുന്നു. കർത്താവെ, എൻ്റെ നീതിനിഷ്ഠയ്ക്കും സത്യസന്ധതയ്ക്കും ഒത്തവിധം എന്നെ വിധിക്കണമേ. നീതിമാനായ ദൈവമേ, മനസ്സുകളെയും ഹൃദയങ്ങളെയും പരിശോധിക്കുന്നവനെ, ദുഷ്ടരുടെ തിന്മയ്ക്ക് അറുതി വരുത്തുകയും നീതിമാന്മാർക്ക് പ്രതിഷ്ഠ നൽകുകയും ചെയ്യണമേ. ഹൃദയ നിഷ്കളങ്കതയുള്ളവരെ രക്ഷിക്കുന്ന ദൈവമാണ് എൻ്റെ പരിച. ദൈവം നീതിമാനായ ന്യായാധിപനാണ്. അവിടുന്ന് ദിനം പ്രതി രോഷം കൊള്ളുന്ന ദൈവമാണ്. മനുഷ്യൻ മനസ്സ് തിരിയുന്നില്ല എങ്കിൽ അവിടുന്ന് വാളിന് മൂർച്ച കൂട്ടും. അവിടുന്ന് വില്ല് കുലച്ച് ഒരുങ്ങിയിരിക്കുന്നു. അവിടുന്ന് തൻ്റെ ശരങ്ങളെ തീയമ്പുകളാക്കി മാരകായുധങ്ങൾ സജ്ജമാക്കിയിരിക്കുന്നു.
ഇതാ ദുഷ്ടൻ തിന്മയെ ഗർഭം ധരിക്കുന്നു, അധർമ്മത്തെ ഉദരത്തിൽ വഹിക്കുന്നു, വഞ്ചനയെ പ്രസവിക്കുന്നു. അവൻ കുഴി കുഴിക്കുന്നു, താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുന്നു. അവൻ്റെ ദുഷ്ടത അവൻ്റെ തലയിൽ തന്നെ പതിക്കുന്നു, അവൻ്റെ അക്രമം അവൻ്റെ നെറുകയിൽ തന്നെ തറയുന്നു. കർത്താവിൻ്റെ നീതിക്കൊത്ത് ഞാൻ അവിടുത്തേക്ക് നന്ദി പറയും. അത്യുന്നതനായ ദൈവത്തിൻ്റെ നാമത്തിന് ഞാൻ സ്തോത്രമാലപിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും നിന്റെ നീതിയാൽ ഞങ്ങളെ നീ ചേർത്തു പിടിച്ച് നിന്റെ അനന്തമായ സ്നേഹത്തെ അനുഭവിക്കുവാൻ കൃപ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിനക്ക് എൻ്റെ കൃപ മതി എന്നരുളിച്ചത് ഈശോനാഥ, നിന്റെ കൃപയാൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ ചേർത്തു പിടിക്കണമേ. എന്തെന്നാൽ നീ ഞങ്ങളെ ചേർത്തു പിടിക്കാൻ തക്കവിധം, നീ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കാൻ തക്കവിധം ഞങ്ങൾ ആരാണ്? കർത്താവേ, ഞങ്ങളൊന്നുമല്ല. എന്നാൽ നിന്റെ കൃപയാണ്, നിന്റെ കാരുണ്യമാണ് നിന്റെ സന്നിധിയിലേക്ക് പോലും വരുവാൻ ഞങ്ങളെ അനുഗ്രഹിച്ചത്. കർത്താവേ, നിന്റെ നാമം സർവഭൂമിയിലും മഹത്വപ്പെടട്ടെ. നീ അത്യുന്നതനായ പരമപരിശുദ്ധനായ ദൈവമാണ്. നിന്റെ സന്നിധിയിൽ മനുഷ്യർക്ക്, സർവ സൃഷ്ടികൾക്ക് നിൽക്കാൻ സാധിക്കുകയില്ല. എന്തെന്നാൽ നീ അത്രമാത്രം പരിശുദ്ധനും പരമപരിശുദ്ധനും പരിപൂർണനും കാരുണ്യവാനുമാണ്. എൻ്റെ ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തെ നീ പരിശോധിച്ചറിയുമ്പോൾ എത്രമാത്രം വക്രതയും ദുഷ്ടതയും തിന്മയും അനീതിയും ദുസ്വഭാവങ്ങളും ദുശ്ശീലങ്ങളും അടിഞ്ഞുകൂടിയിരിക്കുന്ന ഒരു ഹൃദയത്തെയാണല്ലോ ഈ രാത്രിയിൽ നീ കാണുന്നത്. എൻ്റെ കർത്താവേ, നീ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങളുടെ പാപങ്ങളെ, പാപക്കറകളെ നീ തുടച്ചു നീക്കി നിർമ്മലമായ ഒരു ഹൃദയം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നൽകണമേ. മറ്റുള്ളവരോട് അസൂയയും പകയും ദുഷ്ടതയും വൈരാഗ്യവും കോപവും വെച്ചു പുലർത്താതെ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എപ്പോഴും ദൈവത്തിൻ്റെ ശക്തി പുറപ്പെടുന്നതിന്, എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുന്നതിന്, കുടുംബത്തിൽ നിന്ന് കലഹം മാറ്റുന്നതിന്, എല്ലായിടവും ഞങ്ങളായിരിക്കുന്ന ഓരോ സ്ഥലത്തും എല്ലാവരും ദൈവത്തെ അനുഭവിക്കുന്നതിന് ഞങ്ങളുടെ സാന്നിധ്യത്തിലൂടെ അത് നടത്തുവാൻ കർത്താവെ, ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെ വിശുദ്ധമാക്കി നീ ഞങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനമുറപ്പിക്കണമേ. അത്രമാത്രം വിശുദ്ധിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവമേ, എൻ്റെ പിതാവായ ദൈവം പരിപൂർണനായതുപോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ എന്ന് അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് കരുണ കാണിക്കുന്നത് പോലെ നിങ്ങളും പരസ്പരം കരുണ കാണിക്കുവിൻ എന്ന് എഴുതി വച്ചിരിക്കുന്നല്ലോ. ദൈവമേ, ഞങ്ങൾ പാപികളായതുകൊണ്ട് നിന്റെ കാരുണ്യം ഞങ്ങളിൽ നിറയ്ക്കണമേ. കർത്താവേ, കരുണ കാണിക്കാൻ മറ്റേ വ്യക്തി പാപത്തിൽ കഴിയുന്നവരായിരിക്കണമല്ലോ. എന്തെന്നാൽ ഞങ്ങൾ ഓരോരുത്തരും പാപികളാണ്. ഈ രാത്രിയിൽ നീ ഞങ്ങളോട് കരുണ കാണിച്ച് നീ ഞങ്ങളെ നിന്റെ കൂടെ ചേർക്കുന്നത് പോലെ ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരോട്, ഞങ്ങളുടെ ശത്രുക്കളോട്, ഞങ്ങൾക്കെതിരെ ദുഷ്ടത പ്രവർത്തിക്കുന്നവരോട്, ഞങ്ങളെ അനാവശ്യമായി അകാരണമായി വെറുക്കുന്നവരോട്, ഞങ്ങളുടെ സൽപ്പേരിന് കളങ്കം വരുത്തുന്നവരോട്, ഞങ്ങൾക്കെതിരെ ദുഷ്ടത പ്രവർത്തിച്ചവരോട്, ഞങ്ങളെ ചതിച്ചവരോട്, വഞ്ചിച്ചവരോട്, കർത്താവേ, ഈ രാത്രിയിൽ നീ ഞങ്ങളോട് ക്ഷമിക്കുന്നത് പോലെ ക്ഷമിച്ചതുപോലെ ഞങ്ങൾക്കും അവരോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നതിനും അവരെ സ്നേഹിക്കുന്നതിനും അനുഗ്രഹിക്കുന്നതിനും ഈ രാത്രിയിൽ ഞങ്ങളെ നീ സഹായിക്കണമേ. അപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വലിയ തടസ്സങ്ങൾ നീ മാറ്റി, ഉയർച്ചയ്ക്കുള്ള തടസ്സങ്ങൾ നീ മാറ്റി, എല്ലാ മേഖലയിലും നീ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത് ഞങ്ങൾക്കാവശ്യമായ സൗഖ്യം നീ പ്രദാനം ചെയ്യും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന പല രോഗങ്ങൾക്കും അടിസ്ഥാന കാരണം വർഷങ്ങളായി ഞങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന വെറുപ്പും വിദ്വേഷവും അസൂയയും കോപവും ശത്രുതയുമാണ്. കർത്താവെ, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ദൈവമേ, അത് ഞങ്ങളുടെ തന്നെ ശരീരത്തെ നശിപ്പിക്കുന്നതാണ് എന്ന് ഈ രാത്രിയിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു. എന്തെന്നാൽ കർത്താവെ, നീ അരുളി ചെയ്തിട്ടുണ്ടല്ലോ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 14-ഉം 15-ാം വാക്യത്തിലൂടെ, നിങ്ങൾ മറ്റുള്ളവരുടെ പാപങ്ങൾ ക്ഷമിക്കുമെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളുടെ പാപങ്ങളും ക്ഷമിക്കും. നിങ്ങൾ മറ്റുള്ളവരുടെ പാപങ്ങൾ ക്ഷമിക്കുകയില്ല എങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ക്ഷമിക്കുകയില്ല എന്നരുളി ചെയ്ത ഈശോനാഥ, നീ ഞങ്ങളോട് ക്ഷമിച്ചില്ല എങ്കിൽ ഞങ്ങളുടെ അവസ്ഥ എന്തായിത്തീരും? അതിപ്പോൾ ഞങ്ങൾ കാണുന്നുണ്ട്. കർത്താവേ, ഞങ്ങളുടെ ഈ ദുരവസ്ഥയിൽ നിന്നും ഒരു മാറ്റം വരുന്നതിന് ആദ്യം ഞങ്ങളുടെ ഹൃദയത്തെ വെടിപ്പായി വിശുദ്ധിയോടെ കാത്തു സംരക്ഷിക്കാൻ നിന്റെ കൃപ ഞങ്ങൾക്ക് തരണമേ. എല്ലാവരോടും, ഞങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി, ഞങ്ങൾക്കെതിരെ ദ്രോഹം ചെയ്യുന്നവരോട് വേണ്ടി, ഞങ്ങളോട് ശത്രുത പുലർത്തുന്നവരോട് വേണ്ടി എല്ലാവർക്കും ക്ഷമിക്കുവാനും അവരെ സ്നേഹിക്കുവാനും ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മനുഷ്യന്റെ മനസ്സ് നീ പരിശോധിച്ച് നോക്കുമ്പോൾ ഞങ്ങൾ ഒന്നുമല്ല. ഞങ്ങൾക്കിപ്പോൾ ഉള്ളതെല്ലാം നിന്റെ ദാനം മാത്രമാണ്. ഞങ്ങളുടെ ജീവൻ, ശരീരം, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ഞങ്ങളുടെ ആരോഗ്യം, ആയുസ്സെല്ലാം, ഞങ്ങളുടെ സമ്പത്ത്, വസ്തുവകകൾ, ഞങ്ങളുടെ ബന്ധങ്ങൾ, സമൂഹം എല്ലാം കർത്താവെ നിന്റെ ദാനമൊന്നു മാത്രമാണ്. ദാനമായി ഞങ്ങൾ സ്വീകരിച്ചിട്ട് അത് ദാനമായി തന്നെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ മടി കാണിക്കുന്ന ഞങ്ങളുടെ കുറവുകളെ, ബലഹീനതകളെ, സ്വാർത്ഥതയെ, കഠിന ഹൃദയത്തെ നീ രാത്രിയിൽ ക്ഷമിക്കണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ നിന്നെ സ്തുതിച്ചാരാധിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിന്റെ മേൽ, കുടുംബത്തിന്റെ മേൽ, വ്യക്തികളുടെ മേൽ ഇന്ന് നിന്റെ കൃപ ചൊരിയണമേ. സകല മേഖലയിലും ഈ രാത്രിയിൽ സന്തോഷവും സമാധാനവും സംരക്ഷണവും നൽകണമേ. നാളത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ നീതിനിഷ്ഠയോടും സത്യസന്ധതയോടും കൂടി ജീവിക്കാൻ ഇനിയുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ നീ ശക്തി തരണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. നീതിമാനായ ദൈവമേ, മനസ്സുകളെയും ഹൃദയങ്ങളെയും പരിശോധിക്കുന്നവനെ, ദുഷ്ടരിൽ നിന്ന് ഞങ്ങളെ അകറ്റണമേ. ഞങ്ങൾക്കെതിരെ ദുഷ്ടത പ്രവർത്തിക്കുന്നവരോട് ക്ഷമിക്കാനും എന്നാൽ ദുഷ്ടത പ്രവർത്തിക്കുന്നവരിൽ നിന്ന് അല്പം മാറി നിൽക്കുന്നതിനും ദൈവത്തിന് മഹത്വപൂർണമായ കാര്യങ്ങൾ ചെയ്യുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഒരു മകൾക്ക് വിവാഹാലോചന നടക്കുന്നു. അവർക്ക് സ്വന്തമായി ഭവനമില്ല, സ്വന്തമായി ജോലിയില്ല, സ്വന്തമായി ഒന്നുമില്ല. എന്നാൽ ഈ വിവാഹം ദൈവമേ നിന്റെ ഇഷ്ടപ്രകാരമാണ് എങ്കിൽ അതെത്രയും വേഗം തടസ്സം കൂടാതെ നടത്തിക്കൊടുക്കണമേ. നിന്റെ ഇഷ്ടപ്രകാരമല്ലാത്ത വിവാഹങ്ങളെ നീ മാറ്റിക്കളയണമേ. എന്തെന്നാൽ വിവാഹ ജീവിതത്തിന്റെ അടിസ്ഥാനം ദൈവം തന്നെയാണ്, സ്നേഹം തന്നെയാണ്. നിന്റെ ഇഷ്ടം ഉള്ള വിവാഹങ്ങൾ നടക്കണമേ. കർത്താവേ, തന്നിഷ്ടപ്രകാരമുള്ള വിവാഹത്തെ നീ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണമേ. അതിൻ്റെ വരും വരായികകളെ കുറിച്ച് നീ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണമേ. ദൈവമേ, ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ ഹിതപ്രകാരമുള്ള മക്കളെ കൊണ്ട് ഞങ്ങളുടെ മക്കൾക്ക് നീ വിവാഹമാലോചിച്ച് വിവാഹ ജീവിതത്തിനു വേണ്ട അടിസ്ഥാനമായ കൃപകൾ, ദൈവാനുഗ്രഹങ്ങൾ, ദൈവിക വിശുദ്ധി, ജ്ഞാനം, അറിവ്, എളിമ, വിവേകം, ബുദ്ധി, താഴ്മ എല്ലാം നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നാളത്തെ ദിവസം ഇന്റർവ്യൂവിന് പോകുന്ന മക്കളുടെ കൂടെ ഇരുന്ന് വിജയം നൽകണമേ. നാളെ എക്സാം എഴുതുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി അവരെ വിജയിപ്പിക്കണമേ. നാളെ ജോലിക്ക് വേണ്ടി പോകുന്നവർക്ക് വൻകൃപ നൽകണമേ. കർത്താവേ, ഒരു പുതിയ ജോലി അന്വേഷിച്ചു പോകുന്നവർക്ക് അത് കണ്ടെത്താനുള്ള മാർഗം നീ തെളിച്ചു കൊടുക്കണമേ. ദൈവമേ, നാളെ ചെക്കപ്പിനും സ്കാനിങ്ങിനും മറ്റു കാര്യങ്ങൾക്കുമായി ആശുപത്രികളിലേക്ക് പോകുന്നവരുടെ കൂടെയിരുന്ന് എല്ലാ റിപ്പോർട്ടുകളും നോർമലാക്കി കൊടുക്കാൻ നീ അവരെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാറ്റിലും ഉപരിയായി ഞങ്ങളുടെ യാത്രകളെ നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ യാത്രയിൽ കൂടെയിരുന്ന് എല്ലാ കാര്യങ്ങളും നീ ക്രമീകരിക്കണമേ. നാളത്തെ ദിവസം നിന്റെ വിജയകരമായ കരം ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്നത് കാണാൻ ഞങ്ങൾക്ക് ഇടവരുത്തുകയും ചെയ്യണമേ. കർത്താവേ, ഈ രാത്രിയിൽ എല്ലാ രോഗങ്ങളിൽ നിന്നും അസുഖങ്ങളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും ഞങ്ങളുടെ ശരീരത്തിനും മനസ്സിനും സൗഖ്യം കൊടുക്കണമേ. സുഖമായ നിദ്ര നൽകി ഈ രാത്രിയിൽ നിന്റെ ചിറകിൻ കീഴിൽ ഞങ്ങൾക്ക് അഭയം നൽകി ഞങ്ങളെ നീ കാത്തു പരിപാലിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ തിരുവചനം ഞങ്ങൾ ഓർക്കുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ എന്നരുളി ചെയ്ത ഈ വചനത്താൽ ഞങ്ങളെ തന്നെ നിന്റെ സ്നേഹത്തിൽ നിലനിർത്തണമേ. ഈ രാത്രിയിൽ നിന്റെ പരിശുദ്ധ സ്നേഹം തിരിച്ചറിയുവാനും അതനുഭവിക്കുവാനും അത് മറ്റുള്ളവർക്ക് നൽകുന്നതിനും ഈ രാത്രിയിൽ ഞങ്ങൾക്കൊരു പുത്തൻ അഭിഷേകം നൽകി ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. സകല പൈശാചിക ദുഷ്ടാരൂപികളിൽ നിന്നും തിന്മയുടെ ആസക്തികളിൽ നിന്നും ലോകത്തിന്റെ പ്രലോഭനങ്ങളിൽ നിന്നും ദുഷ്ടപിശാചുക്കളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെയും ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോരുത്തരെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കുടുംബാംഗങ്ങളെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകിയ ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിന്നെയും നിന്റെ പ്രിയപ്പെട്ടവരെയും നിനക്കുള്ള സകലതിനെയും കാത്ത് സംരക്ഷിക്കട്ടെ. സുഖമായ നിദ്ര നൽകി നമ്മെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. നാളത്തെ പ്രഭാതം കർത്താവ് നമ്മുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ സാധിക്കുന്ന പ്രഭാതമാക്കി നമ്മെ അനുഗ്രഹിക്കട്ടെ. നാളത്തെ ദിവസം നമ്മളുടെ എല്ലാ ആവശ്യങ്ങളിലും ദൈവം ഇടപെട്ട് നമ്മെ സഹായിക്കുന്നതിനെ ഓർത്തും നമുക്കിന്ന് രാത്രിയിൽ നന്ദി പറഞ്ഞ് നമുക്ക് കിടന്നുറങ്ങാം. ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് എത്തിക്കണം. തീർച്ചയായും നിങ്ങൾ ഈ പ്രാർത്ഥന ഷെയർ ചെയ്യുമ്പോൾ അനേകർക്ക് ആശ്വാസമുണ്ടാകുന്ന സമയമായിരിക്കും. അനേകർ ഒരല്പം ആശ്വാസത്തിനു വേണ്ടി ശ്രമിക്കുന്ന സമയത്തിനായിരിക്കും ഈ പ്രാർത്ഥന എത്തുന്നത്. ഒരല്പം സമാധാനത്തിനു വേണ്ടി കൊതിക്കുന്ന സമയമായിരിക്കാം നിങ്ങൾ ഈ പ്രാർത്ഥന അയച്ചു കൊടുക്കുന്നത്. അത് അവർ തുറന്ന് കാണുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും ഒരു കൃപയ്ക്കു വേണ്ടി പ്രാർത്ഥിച്ച് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായും അതിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഉണ്ടായിരിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥന ദൈവകരങ്ങളിൽ പ്രീതികരമായി എത്തുന്നതിനും ഈ രാത്രിയിൽ തന്നെ ഞങ്ങളുടെ ഓരോ നിയോഗങ്ങൾക്കും കർത്താവ് ഇടപെട്ട് വ്യക്തമായി ഞങ്ങൾക്ക് മറുപടി ലഭിക്കുന്നതിനും ഞങ്ങളുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നതിനും മാതാവേ, നീ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, അപേക്ഷിക്കണമേ. ആമേൻ. Good night and God bless you.